ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 8-ാമത്തെ വചനം. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. അബ്രഹാം ഇസഹാക്കിനെ യാഗമർപ്പിക്കാൻ പോകുന്ന യാത്രയിൽ ഉണ്ടാകുന്ന സംഭാഷണങ്ങളും അതിൻ്റെ മറുപടിയുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇസഹാക്ക് സാധാരണയായി യാഗമർപ്പിക്കാൻ പല സന്ദർഭങ്ങളിലും പോയിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ കത്തിയുണ്ട്, തീയുണ്ട്, വിറകുണ്ട്, ആടൊക്കെയുണ്ട്. പക്ഷെ ഇപ്പോൾ വിറകും കത്തിയും തീയും മാത്രമേ ഉള്ളൂ. ഹോമയാഗത്തിനുള്ള മൃഗം ഇല്ല. ന്യായമായി തൻ്റെ പിതാവിനോട് ചോദിക്കുകയാണ്, അപ്പാ, ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെയാണ്? അതിന് കൊടുക്കുന്ന മറുപടിയാണ് ഏറ്റവും ചിന്തനീയം. ദൈവം കരുതിക്കൊള്ളും, ദൈവം നോക്കിക്കൊള്ളും. എങ്ങനെയാണ് ദൈവം നോക്കിയത്? മാനുഷികമായ രീതിയിൽ നമ്മൾ നോക്കുന്ന രീതിയിലല്ല, നമ്മൾ നോക്കിക്കൊള്ളുന്ന രീതിയിലല്ല, നമ്മൾ കരുതുന്ന രീതിയിലല്ല. അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ദൈവം മനുഷ്യന്റെ ബൗദ്ധിക മണ്ഡലങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ദൈവം പ്രവർത്തിച്ചത്. മനുഷ്യൻ ചിന്തിക്കുന്നതിന് വൈരുദ്ധ്യമായിട്ടാണ് ദൈവം പ്രവർത്തിച്ചത്. തൊട്ടടുത്ത് തന്നെ ദൈവം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറായി. അബ്രഹാം ഒരിക്കൽ പോലും അങ്ങനെ നിരൂപിച്ചില്ല. ദൈവത്തിന്റെ വഴികൾ അഗോചരമാണ്. ദൈവത്തിന്റെ കരുതൽ അത്ഭുതകരമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമായി തീരുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ.